ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും ഈ പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണി നേരത്ത് കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക് കൽപ്പറ്റയിലെ പുത്തൂർവയൽ PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈയിട്ടീശോയുടെ സവിധത്തിലേക്ക് ഈശോയുടെ തിരുമുഖം ദർശിച്ചുകൊണ്ട് ധ്യാന നിമഗ്നരായി ഇന്ന് ജീവിതം തുടങ്ങാൻ എല്ലാ മക്കളെയും ഞാൻ സ്നേഹ വാത്സല്യത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇത് നല്ല പ്രഭാതമാണ്. നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ ജോലി കൈയിട്ടീശോയുടെ തിരുമുഖം ദർശിക്കുക, അവൻ്റെ തിരുമുഖം ധ്യാനിച്ചുകൊണ്ട് ജീവിതം ആരംഭിക്കുക. നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നമുക്കതുകൊണ്ട് തന്നെ സങ്കീർത്തകനോട് ചേർന്നുകൊണ്ട് ഒന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞാലോ? സങ്കീർത്തകൻ ഇങ്ങനെയാണ് പാടിയത്: പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി പറയുന്നു, എന്തെന്നാൽ ശാന്തമായ ഒരു സായങ്കാലം നീ തന്നു, ഏറെ വിശ്രമപൂർണമായൊരു രാത്രികാലം നീ തന്നു, പ്രതീക്ഷയുടെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന പ്രഭാതത്തിൽ ഉണരാൻ നീ ഞങ്ങളെ അനുഗ്രഹിച്ചു. നന്ദി. ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലി തുടങ്ങാം. ഒരു സ്തുതി ചൊല്ല് ഇത്രയേറെ അനുഗ്രഹമാണെന്ന് ഞാൻ ഈ ദിവസങ്ങൾ അറിയുന്നു. കാരണം PIO BHAVAN ധ്യാനകേന്ദ്രത്തിലെ വ്യാഴാഴ്ചകളുടെ സാക്ഷ്യ സമയത്ത് അനേക മക്കൾ ഇവിടെ വന്ന് പറയുന്നൊരു വലിയ കാര്യമുണ്ട്. അച്ഛാ, ഞങ്ങൾ എന്ന് ഈ പ്രഭാതത്തിൽ നൊവേന ചൊല്ലിക്കൊണ്ട് എൻ്റെ ഭർത്താവിന്, ഭാര്യയ്ക്ക്, മക്കൾക്ക്, മാതാപിതാക്കൾക്ക്, ബന്ധുജനങ്ങൾക്കൊക്കെ ഒരു സ്തുതി ചൊല്ലി ആരംഭിക്കുന്നോ, ആ അനുഗ്രഹം വലുതാണ്. ഞങ്ങളെ കുടുംബം ഇപ്പം സ്നേഹത്തിൻ്റെ കുടുംബമാണ്. ഞങ്ങൾക്ക് തമ്മിൽ മനസ്സിലാകുന്നു, സ്നേഹിക്കാൻ പറ്റുന്നു, ബഹുമാനിക്കാൻ പറ്റുന്നു. അതേ കുടുംബം സ്വർഗമാകുന്നു. അതെ, എല്ലാവരും ഒന്ന് ചൊല്ലിക്കേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പങ്കാളികളെയൊക്കെ നോക്കി ഒന്ന് ചൊല്ലിക്കേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നല്ലൊരു വചനം ഇന്ന് നമുക്ക് ധ്യാനിക്കാനായിട്ട് കിട്ടിയിരിക്കുന്നത് എന്തെന്നറിയാമോ? തോബിത്തിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പത്താം തിരുവചനം. ഒരു പക്ഷേ നമ്മളധികം പേരാരും ഒന്ന് വായിച്ചു കാണും, പക്ഷേ മനസ്സിലിരുത്താത്തൊരു വചനമാണ്. എന്നാൽ വളരെയേറെ ആഴപ്പെട്ട ചിന്തകളുള്ളൊരു വചനം കൂടിയാണിത്. നമ്മളെ ജീവിതത്തെ ആകെ ആടി ഉലയിക്കുന്നതും വിശുദ്ധിയിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്നതുമായൊരു വചനമാണിത്. തോബിത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായം പത്താം തിരുവചനം വളരെ ചെറിയൊരു വചനമാണത്, പക്ഷെ എത്ര ആഴമുള്ളതാണെന്നറിയാമോ? വചനം ഇങ്ങനെയാണ് പറയുന്നത്: പാപം ജീവൻ്റെ ശത്രുവാണ് പാപം, എൻ്റെ ജീവൻ്റെ ശത്രു ആണ്. പിശാച് നമ്മളിലേക്ക് ആവസിപ്പിച്ച് തന്ന ഈ പാപമില്ലേ, പാപചിന്തകൾ, പാപജീവിതം, അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ ജീവിതത്തിൽ പ്രതികൂലമായിട്ട് വരുന്നത് എങ്ങനെയാണെന്നറിയാമോ? എൻ്റെ ജീവിതത്തിന് തന്നെ അത് തുരങ്കം വയ്ക്കും. ഞാൻ പല പല മനുഷ്യരെയും കണ്ടിട്ടുണ്ട്. ആയ കാലത്ത് വളരെ ആർഭാടത്തോടെ ജീവിച്ചു, പണത്തിൻ്റെ പെരുമയിൽ ജീവിച്ചു, ബന്ധുജനങ്ങളുടെ ആഠ്യത്വത്തിലൊക്കെ അങ്ങനെ കഴിഞ്ഞുകൂടി. പക്ഷെ പിൽക്കാലത്ത് അവർ ചെറിയൊരു രോഗം വന്നിട്ടായിരിക്കാം ഇങ്ങനെ കിടന്ന് നരകിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലേ? പലപ്പോഴും നമ്മൾ ഓർത്തിരിക്കുക, എന്താണ് ആത്മഹത്യ ചിന്ത വരിക, ചിലരതിനു വേണ്ടി ശ്രമിക്കുക. എന്തെല്ലാം ഭാരങ്ങളാണ് ജീവിതത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ, മരിച്ചു കഴിഞ്ഞല്ല. നമ്മൾ ചെയ്യുന്ന ചെറിയ പാപമാകട്ടെ വലിയ പാപമാകട്ടെ ഇവിടെ തീർത്തിട്ടേ പോകാൻ പറ്റുള്ളൂ എന്നർത്ഥം. അപ്പോൾ നമ്മളെപ്പോഴും കരുണീയമായിട്ടൊരു കാര്യം ഓർത്തേക്കുക, പാപം ചെയ്യാതിരിക്കുക. ഒന്ന് യോഹന്നാൻ അഞ്ച് മൂന്ന്, കൽപ്പനകൾ പാലിക്കുക എന്നുള്ളത് കഠിനതരമായൊരു കാര്യമേ അല്ല. നല്ല ചിന്തകളല്ലേ? ശരിക്കും നന്ദി പറഞ്ഞുകൊണ്ട് നൊവേനയിലേക്ക് പ്രവേശിക്കാം. നമ്മൾ കൈകെട്ടിയ ഈശോയുടെ നൊവേന അപൂർവമാണത്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗം നമ്മളിപ്പോൾ പ്ര പുലർകാലത്തെടുത്തുകൊണ്ട് അതിലേക്ക് മൂന്ന് നിയോഗങ്ങൾ വയ്ക്കാൻ പോവുകയാണ്. രണ്ട് നിയോഗങ്ങൾ പരിശുദ്ധാത്മ നിവേശിതമാണ്, അത് ഞാൻ നിങ്ങളോട് പറയും. മൂന്നാമത്തത് നിൻ്റെ നീറുന്ന ഒരു പ്രശ്നമാണ്. അതിനായിട്ട് എല്ലാവരും ഒന്ന് ഉണർന്നേ, മുട്ടുകുത്തിക്കേ, മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവരെടുത്ത് തലയിൽ വെച്ച്, കല്ലോ മണ്ണോ ഒക്കെ ഉള്ളവർ അതിലൊന്ന് മുട്ടുകുത്തിക്ക്. അല്പം വേദനയാകാം, ഈശോയെ സന്തോഷിപ്പിക്കാനാണ്. ഒന്നാമത്തെ നിയോഗം കുറച്ച് വിശാല അർത്ഥത്തിലാണ്. എല്ലാ മനുഷ്യരെയും എല്ലാ മനുഷ്യരെയും പ്രത്യേകിച്ച് യുദ്ധങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ. നമുക്ക് ചുറ്റും എത്രയോ മനുഷ്യരാണെന്നറിയോ ഇന്ന് വേദന, കഠിനമായ വേദനയിലാണ്. നമ്മൾ അവരെ ഒന്ന് ഓർക്കുകയാണ്. കൈകൾ നീട്ടിപ്പിടി, ഈശോയുടെ കെട്ടിലേക്ക് അവരെ കൊടുക്ക്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ മുഖത്ത് നോക്ക്. ആ കരുണയുള്ള മുഖം നിൻ്റെ ഹൃദയത്തോളം ഒന്ന് ചേർത്ത് പിടിച്ചേ. ആ ഒരു നോട്ടം മതി നിനക്കിന്ന്. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ നമുക്ക് ലഭിച്ചിരിക്കുന്ന പുണ്യാളനായ വിശുദ്ധനായ അല്ലെ പരിശുദ്ധാത്മാവ് തിരഞ്ഞെടുത്ത് തന്ന നേതാവ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ നിന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ കുഞ്ഞു പൈതങ്ങൾ, എല്ലാവരെയും എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ച് സഭ വളരണം ഉത്തരോത്തരം വിശുദ്ധിയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയുടെ കരുണയുള്ള മുഖം നോക്ക്. ഇതൊരു ഭക്തിസാന്ദ്രമായൊരു പ്രഭാതമാണിത് അല്ലേ? ഇനി നമ്മുടെ ഊഴമാണ് എൻ്റെ നിൻ്റെ. ഈ പ്രഭാതത്തിൽ നീ ഉണർന്നപ്പോൾ നിന്നെ അലട്ടുന്ന, നിന്നെ മഥിക്കുന്ന നൂറ് നൂറ് പ്രശ്നങ്ങളുണ്ട് അല്ലേ? എന്തൊക്കെയാണ് നിൻ്റെ പ്രശ്നങ്ങൾ? മാരകരോഗമാണോ? മാനസിക സമ്മർദ്ദമാണോ? ദാമ്പത്യ ജീവിതത്തിൻ്റെ അസ്വാരസ്യങ്ങളോ ഭിന്നതയാണോ? മക്കളെക്കുറിച്ചുള്ള നീറുന്ന ചിന്തകളാണോ? അവരുടെ പഠനം, വിദ്യാഭ്യാസം, അവരുടെ ഇൻ്റർവ്യൂ, പരീക്ഷ, ഒരു വിസ, വിദേശരാജ്യം, ജോലി, ജീവിത പങ്കാളി. നിനക്ക് ഒരു ഭവനം വേണം, ഒരു തുണ്ട് ഭൂമി വേണം. പലരും ഇന്ന് വാടക വീട്ടിലാണ്. നിൻ്റെ നീറുന്നൊരു പ്രശ്നമാണത്. ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ചേ. സർവോപരി നിനക്കൊരു ദൈവവേല ചെയ്യണം. ദൈവപുത്രനായി, ദൈവ മകനായി, മകളായി കർത്താവിൻ്റെ വേല ചെയ്യണം. അതിന് തടസ്സമുണ്ടോ? എന്തുമായിക്കോട്ടെ മക്കളെ, അതെടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ചേ. വിശ്വാസത്തോടെ പ്രത്യാശയോടെ കൈകൾ നീട്ടിക്കേ. ഇന്നൊരു വിടുതലുണ്ടാവും, ഇന്നൊരു സൗഖ്യമുണ്ടാവും. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ മുഖത്ത് നോക്കി. ഇപ്പോൾ നീ അനുഭവിക്കുന്നൊരു സൗഖ്യമുണ്ട്, ഒരു ഫ്രീഡമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, ഒരു സന്തോഷവും ആനന്ദവുമുണ്ട്. നിൻ്റെ ഒരു കടബാധ്യത വിട്ടുപോയിട്ടുണ്ട്, ഒരു ജപ്തി മാറിപ്പോയിട്ടുണ്ട്, ഒരു വിവാഹ തടസ്സം വിട്ടുപോയിട്ടുണ്ട്. ഹൃദയത്തിൽ നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, നാളിതുവരെ ഞങ്ങൾക്ക് കൈയ്യട്ടീശോ വഴി ലഭിച്ച അനുഗ്രഹങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തത് എല്ലാം വ്യാഴാഴ്ച കൽപ്പറ്റയിലെ പുത്തൂർവയൽ PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് രാവിലെ തന്നെ കടന്നു വരും. ഞാനും എൻ്റെ കുടുംബവും അത് ഈശോയുടെ മുമ്പിൽ അനേക മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തും. അങ്ങനെ ഈശോയ്ക്ക് ഉപരി മഹത്വം കൊടുക്കും. ഈശോയോട് പറ, ഈ നിമിഷം തന്നെ നിൻ്റെ കെട്ടുകളെല്ലാം അഴിഞ്ഞിട്ടുണ്ട്, നിൻ്റെ തടസ്സങ്ങളെല്ലാം മാറിപ്പോയിട്ടുണ്ട്. ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച കടന്നു വരുമെന്ന്. അത് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളെ കെട്ടുകളെല്ലാം അഴിഞ്ഞു പോയിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായ കൗൺസിലിംഗ് സൗകര്യം ഇവിടെ ഉണ്ട്. ഞാൻ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി, എന്നെ അറിയുന്നവരാരുമില്ല, സ്നേഹിക്കാൻ ആരുമില്ല എന്നൊന്നും വിചാരിക്കരുത്. നീ കടന്നു വരിക നിൻ്റെ കെട്ടുമായിട്ട്. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ ഒൻപതരയ്ക്ക് ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവമായ കൈയ്യട്ടീശ്വർ നൊവേന നിയോഗത്തോടൊപ്പം ഒപ്പം ആരാധന അഭിഷേകം. കെട്ടുകളുമായിട്ട് കടന്നു വന്ന് കെട്ടുകൾ സ്വതന്ത്രമായി അനേകം മക്കൾ ആനന്ദത്തോടെ ഭവനത്തിലേക്ക് പോകുന്ന കാഴ്ച നിനക്കും കാണാൻ സാധിക്കും. നാളത്തെ കുടുംബം നിൻ്റെതാ. എല്ലാവരും ഒന്ന് ചേർന്ന് നിന്നേ. ഒരു അനുഗ്രഹം തരട്ടെ, ഒരു അഭിഷേകം തരട്ടെ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെ, നിൻ്റെ കുടുംബത്തെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും മക്കളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.